നിങ്ങൾ രണ്ടുപേരും ഇൻഡസ്ട്രിയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇത്തരം കേസുകൾ വരുമ്പോൾ നിങ്ങളുടെ കരിയറിനെ അത് കുറച്ചെങ്കിലും ബാധിച്ചിട്ടുണ്ടാവില്ലേ? അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ഒരു സംശയം, ഇത് എന്താണിത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നിട്ടുണ്ട്.
അല്ല, കരിയറിനെ കരിയറിനെ ബാധിച്ചിട്ടില്ലേന്ന് ചോദിച്ചാൽ ഇപ്പം നമ്മൾ എന്ത് തന്നെ ആയാലും ആ ഒരു ഒറ്റ ദിവസത്തെ ന്യൂസ് ചാനലുകളിൽ ഇവരുടെ രണ്ടുപേരുടെയും പടം വന്ന സമയത്ത് അല്ലേ, അപ്പം അവർ നമ്മളോട് ചോദിച്ചിട്ടില്ല ഇങ്ങനൊരു കാര്യമുണ്ടോ.
ആ, വിത്ത് ഫോട്ടോയാണ് വന്നത്. അതെ അതെ. ഉം.
അവർ ഏതോ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ അറിയുന്നു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇവരുടെ രണ്ടുപേരുടെ ഫോട്ടോ വെച്ച്.
ഓ.
എന്നാൽ ഈ പറയുന്നവരുടെ ഫോട്ടോ ഒന്നും അവർ കൊടുത്തിട്ടില്ലല്ലോ, മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അതൊക്കെ ഉറപ്പായിട്ട് നമ്മളെ ബാധിക്കും.
ഉം.
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ നിന്നുള്ളതല്ല, പുറത്തുനിന്നുള്ള പടങ്ങളെ അത് ബാധിക്കും. കാര്യം ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് ഒ ടി ടി എന്ന് പറയുന്നത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എന്തെങ്കിലും ഒരു കേസായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്ക് ഒ ടി ടിയിൽ നിന്ന് ഇത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം. ഉം.
അതൊരു സത്യമാണ്.
ഉം. തീർച്ചയായിട്ടും അതൊരു വലിയ പേയ്മെന്റ് ഒക്കെ കിട്ടുന്നതാണ് ഒ ടി ടി എന്ന് പറയുമ്പോഴത്തേക്കും.
പിന്നെ പിന്നല്ലേ, അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ ഇപ്പോഴും അപ്പോഴും ശ്രീയോട് ഞാനതേ പറയുന്നുള്ളൂ, നമുക്കുണ്ടായ നഷ്ടങ്ങൾ മാനസിക വിഷമം അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം എന്നുള്ളതിനൊക്കെ അതിനൊക്കെ മറുപടി പറയേണ്ടി വരും അവർ.
ആ. ഉം. ഉം.
അതിനൊക്കെ നിയമവ്യവസ്ഥയുണ്ട്, നിയമമുണ്ട്.
അതെ.
അതൊക്കെ നമ്മൾ തിരിച്ച് കൃത്യമായിട്ട് ആ റൂട്ടിൽ തന്നെ പോകും.